കോഴിക്കോട് ദീപക്കിന്റെ ആത്മഹത്യയിൽ മെഡിക്കൽ കോളേജ് പൊലീസ് ദീപക്കിന്റെ വീട്ടിലെത്തി കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തി. നീതി തേടി അർജുന്റെ കുടുംബം കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. അർജുൻ പി എസ് ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, പറയൂ.
രോഹിണി, അല്പസമയം മുമ്പാണ് മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ ദീപകിന്റെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ മൊഴിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. അമ്മയുടെ മൊഴിയാണ് ഇവിടെ എടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് എത്തിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ആ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതായത് ഇത്ര നാൾ കഴിഞ്ഞ്, അതായത് ആത്മഹത്യ ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞു, ഇപ്പോഴാണ് മെഡിക്കൽ കോളേജ് പോലീസ് ഇവിടേക്ക്, അതായത് വീട്ടിലേക്ക് എത്തുന്നത്. അതിൽ വലിയ പ്രതിഷേധം ആ വീട്ടുകാർക്കുണ്ട്. അത് പോലീസിനെ അറിയിക്കുകയും വീട്ടുകാർ അറിയിക്കുകയും ചെയ്തു. അത്തരത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ തൊട്ട് മുൻപ് കഴിഞ്ഞത്. പോലീസിനോട് ഇവർ പറയുന്നത് ഇത്ര മാത്രമാണ്: ആ ആത്മഹത്യ ചെയ്തിപ്പോൾ രണ്ടു ദിവസമായിരിക്കുന്നു, എന്നിട്ടും ഇന്നാണ് പോലീസ് ഇവിടേക്ക് എത്തുന്നത്. അതായത് അസ്വാഭാവികമായ മരണത്തിന് ആ പോലീസ് കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി അന്വേഷിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായില്ല, ഇവിടേക്ക് എത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം വീടിനുള്ളിൽ നടന്നത്. അതായത് കുടുംബക്കാരടക്കം വന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉയർത്തിയത്. ഈ പ്രതിഷേധത്തിനൊടുവിൽ ഇപ്പോൾ പോലീസ് അമ്മയുടെ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് മരണത്തിന്റെ തലേ ദിവസം, മരിക്കുന്നതിന്റെ തലേ ദിവസം തന്നെ അമ്മയോട് ഈ ദീപക് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് പോലീസും അതുപോലെ തന്നെ കുടുംബവും നേരത്തെ നമ്മളോട് പറഞ്ഞിരുന്നത്. അതായത് നേരത്തെ തന്നെ കുടുംബം ഈ പോലീസ് സ്റ്റേഷനിലെത്തി, അതായത് കമ്മീഷൻ ഓഫീസറിലെത്തി ഇവിടെ നിന്നും ഈ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതേ തുടർന്നാണ് പിന്നീട് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജ് പോലീസ് അടക്കം ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇവർ ചോദിക്കുന്നത് ഇത്രയും താമസം എന്താണെന്നുള്ള ഒരു ചോദ്യമാണ് ആ പ്രധാനമായും പോലീസ് ചോദിക്കുന്നത്. ഇപ്പോൾ എന്തായാലും അമ്മയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല P S Sreedharan Pillai, advocate P S Sreedharan Pillai അല്പസമയത്തിനകം തന്നെ ഇവിടെ മുൻപ് ഗവർണർ അദ്ദേഹം ഇവിടെ വീട് സന്ദർശിക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം എത്തുന്നതാണ്. രോഹിണി.
ശരി അർജുൻ. കോഴിക്കോട് ദീപക്കിന്റെ ആത്മഹത്യയിൽ മെഡിക്കൽ കോളേജ് പൊലീസ് ദീപക്കിന്റെ വീട്ടിലെത്തി കുടുംബത്തിന്റെ മൊഴിയെടുത്തു. നീതി തേടി അർജുന്റെ കുടുംബം കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ആത്മഹത്യ ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞാണ് പോലീസ് മൊഴിയെടുക്കാൻ എത്തിയത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ചില പ്രതിഷേധങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നിരവധി പേരാണിപ്പോൾ ദീപക്കിന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നുകൊണ്ട് ഇരിക്കുന്നത്. അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.